ശൂരനാട് രക്തസാക്ഷിത്വ ദിനാചരണം നടത്തി. സി പി ഐ നേതാവ് പന്ന്യൻ രവീന്ദ്രൻ ഉദ്ഘാടനം ചെയ്തു. സി പി ഐ എം സംസ്ഥാന സെക്രട്ടേറിയറ്റ് അംഗം എം സ്വരാജ് മുഖ്യപ്രഭാഷണം നടത്തി.
എഴുപത്തിയേഴാമത് ശൂരനാട് രക്തസാക്ഷിത്വ ദിനാചരണം നടത്തി. സി പി ഐ നേതാവ് പന്ന്യൻ രവീന്ദ്രൻ രക്തസാക്ഷിത്വ ദിനാചരണ സമ്മേളനം ഉദ്ഘാടനം ചെയ്തു. സി പി എം സംസ്ഥാന സെക്രട്ടേറിയറ്റ് അംഗം എം സ്വരാജ് മുഖ്യപ്രഭാഷണം നടത്തി.
വിസ നീട്ടിക്കിട്ടണം രാജ്യം കാണാൻ. അപ്പൊ ഇവരുടെ വേഷമൊക്കെ കണ്ടാൽ അത്ര ആർഭാടമുള്ളതൊന്നുമല്ല, മുഷിഞ്ഞതും ഒക്കെ ആയിട്ടുള്ളതാണ്. അപ്പൊ ആൾ ചോദിക്കുകയാണ്, അതിന് മാത്രം പണമുണ്ടോ നിന്റെ കയ്യിൽ? അപ്പോൾ മരിയ തന്റെ തോൾസഞ്ചിയിൽ നിന്നും ഒരു കെട്ട് ഡോളർ എടുത്ത് കാണിച്ചു കൊടുത്തു. അപ്പൊ അദ്ദേഹം ചോദിക്കുകയാണ്, ഇത്രയ്ക്ക് പണം കയ്യിലുണ്ടെങ്കിൽ പിന്നെ എന്തിനാണ് പഹാഡ്ഗഞ്ചിലെ വൃത്തികെട്ട ഹോട്ടലിൽ താമസിക്കുന്നത്? ഡൽഹിയിൽ പോയിട്ടുള്ളവർക്കറിയാം, പഹാഡ്ഗഞ്ച് എന്ന് പറഞ്ഞാൽ വളരെ ചുരുങ്ങിയ ചെലവിൽ ജീവിക്കാൻ കഴിയുന്ന തല്ലിപ്പൊളി ഹോട്ടലുകളൊക്കെ ഉള്ള ഒരു സ്ഥലമാണ്. അപ്പൊ സാധാരണഗതിയിൽ ആരും അവിടെ താമസിക്കില്ല, അത്ര ഗതികെട്ടാൽ മാത്രമേ താമസിക്കൂ. അപ്പൊ അതിന് ഈ ചോദ്യത്തിന് മരിയ ആ നോവലിൽ പറയുന്ന ഒരു മറുപടിയുണ്ട്. ആ മറുപടി ഇങ്ങനെയാണ്: വൃത്തികേടും ദാരിദ്ര്യവുമാണ് നിന്റെ രാജ്യത്തിന്റെ ആത്മാവിലേക്കുള്ള വഴികൾ.
സംഘാടക സമിതി ചെയർമാൻ കെ പ്രദീപ് അധ്യക്ഷത വഹിച്ചു. സി പി എം ജില്ലാ secretary S Jayamohan, C P I ജില്ലാ സെക്രട്ടറി പി എസ് സുപാൽ, ജില്ലാ panchayat president R Lathadevi, R S Anil, K Sivasankaran Nair, M Sivasankarapillai, P B Sathyadevan, K Dileep, G Akhil തുടങ്ങിയവർ പങ്കെടുത്തു. C P M, C P I സംഘടനകൾ സംയുക്തമായാണ് രക്തസാക്ഷിത്വ ദിനം ആചരിച്ചത്. ഇതിന്റെ ഭാഗമായി പൊയ്കയിൽ രക്തസാക്ഷി മണ്ഡപത്തിൽ നിന്ന് പ്രകടനവും നടന്നു. News bureau, Sooranad.